ഡോക്ടർ ഹാരിസ് ചിറക്കലിനെ കള്ളനാക്കാനുള്ള സർക്കാരിൻ്റെ ശ്രമങ്ങളെല്ലാം നാടകങ്ങളെല്ലാം പൊളിഞ്ഞിരിക്കുകയാണ്. കാരണം പൊതുസമൂഹത്തിൻ്റെ പിന്തുണ ഡോക്ടർക്കുണ്ട്. ഡോക്ടർ അന്ന് ഈ ഇത് നടത്തിയ ഈ Facebook പോസ്റ്റ് ഇട്ട അന്ന് മുതൽ തന്നെ ജനങ്ങൾ മുഴുവൻ അദ്ദേഹത്തിനൊപ്പമുണ്ട് എന്നുള്ളത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം ഒരു പൊതുസമൂഹത്തിനെ ബാധിക്കുന്ന, സാധാരണക്കാരെ ബാധിക്കുന്ന, പാവപ്പെട്ടവരെ ബാധിക്കുന്ന ഒരു പ്രശ്നത്തിന് വേണ്ടിയാണ് അദ്ദേഹം ശബ്ദമുയർത്തിയത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് പിന്തുണയേറെയാണ്. തനിക്ക് എന്ത് വന്നാലും പ്രശ്നമില്ല, താൻ ജനങ്ങൾക്കൊപ്പം നിൽക്കുന്നു എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഈ ഇപ്പോൾ അദ്ദേഹത്തിനുള്ള പിന്തുണ കൂടിയത്. അതുകൊണ്ട് തന്നെ ഡോക്ടർക്ക് പിന്തുണ വർദ്ധിച്ചതോടെ തടി തപ്പുകയാണ് ആരോഗ്യവകുപ്പ്. ഉപകരണം കാണാതായതിൽ ഡോക്ടർ ഹാരിസിനെതിരായ അന്വേഷണം അവസാനിപ്പിക്കുന്നു. അതായത് തിരക്കഥയ്ക്കനുസരിച്ച് നടത്തിയ വാർത്താ സമ്മേളനം പുലിവാലായിരിക്കുന്നു. ഡോക്ടർ ഹാരിസ് ചിറക്കലിനെ മോഷണ കേസിൽ കുടുക്കാൻ വേണ്ടി നടത്തിയ ആസൂത്രിത ശ്രമങ്ങളെല്ലാം തന്നെ പൊളിഞ്ഞതോടെ സർക്കാർ പിന്നോട്ട് പോവുകയാണ്. ഹാരിസിനെതിരായ അന്വേഷണം ഇനിയും മുന്നോട്ട് പോകേണ്ടതില്ലെന്നാണ് തീരുമാനം. കാരണം ഹാരിസിനെ കുടുക്കാൻ വേണ്ടി നടത്തിയ ഒരു അന്വേഷണമാണ് അല്ലെങ്കിൽ എന്ന് സ്വയം ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു നീക്കത്തിലേക്ക് കടക്കുന്നത്. അപ്പോൾ കുടുക്കാൻ ശ്രമിച്ച് സർക്കാർ സ്വയം കുടുങ്ങിയെന്നാണ് സർക്കാർ വിലയിരുത്തൽ. മറുവശത്ത് ഡോക്ടറെ വേട്ടയാടുന്നതിൽ ആരോഗ്യവകുപ്പിനും മന്ത്രിക്കുമെതിരെ പൊതുജന രോഷവും ശക്തമാകുന്നുണ്ട്. അഴിമതിക്കാരനല്ലാത്ത സത്യസന്ധനായ ഡോക്ടറെ സർക്കാർ ക്രൂശിക്കുന്നു എന്നതാണ് പൊതുവികാരം. ഇക്കാര്യം കഴിഞ്ഞ ദിവസത്തെ വാർത്താ സമ്മേളനത്തിലും വ്യക്തമായി. ഇതോടെ തിരക്കഥ പൊളിഞ്ഞതോടെ സർക്കാരും ആരോഗ്യവകുപ്പും ഇതിൽ നിന്ന് പിന്മാറുകയാണ്. ഉപകരണം കാണാതായതിലും കൂടുതൽ അന്വേഷണം ഉണ്ടാകില്ല. അസ്വാഭാവികമായി പെട്ടി കണ്ടതിലും സി സി ടി വി ദൃശ്യത്തിലും പോലീസ് അന്വേഷണത്തിലേക്ക് പോകില്ല. ഡി എം എ റിപ്പോർട്ട് തിങ്കളാഴ്ചയാണ് നൽകുക. ആർക്കെതിരെ നടപടിക്ക് ശുപാർശ ഉണ്ടാകില്ലെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ അനുസരിച്ച് മനസ്സിലാക്കാൻ കഴിയുന്നത്. മെഡിക്കൽ കോളേജിലെ വാർത്താസമ്മേളനം തിരിച്ചടിയായി എന്നും വിലയിരുത്തലുണ്ട്. കാരണം അത് ജനങ്ങൾ ഏത് തരത്തിലാണ് എടുത്തതെന്നുള്ള കാര്യത്തിൽ തർക്കമുണ്ട്. ഡോക്ടർ ഹാരിസിനെതിരെ നടപടി ഉണ്ടാകില്ലെന്ന് K G M C T എക്ക് ആരോഗ്യമന്ത്രി വീണ ജോർജും ഉറപ്പ് നൽകിയിട്ടുണ്ട്. ആരോഗ്യമന്ത്രിയുമായി K G M C T A ചർച്ച നടത്തും. ഉപകരണം കാണാതായതിൽ ഇനി അന്വേഷണത്തിന് പ്രസക്തിയില്ലെന്നും സംഘടന ചൂണ്ടിക്കാട്ടിയിരിക്കുകയാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്ക് പിന്നാലെ ലീവിലായിരുന്ന ഡോക്ടർ ഹാരിസ് ഇന്ന് തിരികെ ജോലിയിൽ പ്രവേശിക്കും. ഒരാഴ്ചത്തേക്കാണ് ഡോക്ടർ ഹാരിസ് മെഡിക്കൽ അവധിയിൽ പോയിരുന്നത്. കഴിഞ്ഞ ദിവസം ഡോക്ടർ ഹാരിസിൻ്റെ അസാന്നിധ്യത്തിൽ ശസ്ത്രക്രിയ ഉപകരണം കാണാത്തതുമായി ബന്ധപ്പെട്ട് നടത്തിയ പരിശോധന വലിയ വിവാദത്തിന് വഴിവെച്ചിരുന്നു. ഡോക്ടർ ഹാരിസ് അന്വേഷണ സമിതിക്ക് വിശദീകരണം എഴുതി നൽകും. മെഡിക്കൽ കോളേജ് ആശുപത്രികളിലെ ഡോക്ടർമാരുടെ സൗകര്യങ്ങളിൽ പഠനം വേണമെന്ന് K G M C T A ആവശ്യപ്പെട്ടു. സർക്കാർ ഏജൻസിയെ കൊണ്ട് വിദഗ്ധ പഠനം നടത്തണമെന്ന് ആണ് ആവശ്യം. ഇതിനിടെ തൻ്റെ മുറിയിൽ നിന്ന് കണ്ടെത്തിയത് നേരത്തെ ഉണ്ടായ നെഫ്രോസ്കോപ്പ് എന്ന ഉപകരണമെന്ന് ഡോക്ടർ ഹാരിസ് ചിറക്കൽ വ്യക്തമാക്കി. കേടുപാട് വന്നപ്പോൾ റിപ്പയർ ചെയ്യാൻ വേണ്ടി എറണാകുളത്തേക്ക് അയക്കുകയായിരുന്നു. റിപ്പയർ ചെയ്യാൻ വലിയ തുകയാകുമെന്ന് എറണാകുളത്തെ കമ്പനി അറിയിച്ചു. ഇതോടെ ഉപകരണങ്ങൾ മടക്കി അയക്കാൻ കമ്പനിയോട് ആവശ്യപ്പെടുകയായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. അങ്ങനെ വന്ന ഉപകരണങ്ങളാണ് റൂമിൽ ഉണ്ടായിരുന്നതെന്നും ഹാരിസ് ചിറക്കൽ വ്യക്തമാക്കി. നേരത്തെ ഹാരിസ് ചിറക്കലിൻ്റെ മുറിയിൽ നടത്തിയ പരിശോധനയിൽ ഒരു പെട്ടിയിൽ നിന്ന് ഉപകരണം കണ്ടെത്തിയതായി medical college principal P K Jabbar പറഞ്ഞിരുന്നു. ആദ്യഘട്ടത്തിൽ നടത്തിയ പരിശോധനയിൽ ഈ പെട്ടി കണ്ടിരുന്നില്ലെന്നും വീണ്ടും നടത്തിയ പരിശോധനയിൽ ഈ പെട്ടി കണ്ടെത്തിയതിൽ അസ്വാഭാവികത തോന്നിയതായും പ്രിൻസിപ്പൽ പറഞ്ഞിരുന്നു. ഈ ഉപകരണം പുതുതായി വാങ്ങിയതാണോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ബില്ലിൽ മോസ്ലോസ്കോപ്പ് എന്നാണ് എഴുതിയിരിക്കുന്നതെന്നും പ്രിൻസിപ്പൽ പറഞ്ഞിരുന്നു. തിരുവനന്തപുരത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിലായിരുന്നു ഈ പ്രിൻസിപ്പലിൻ്റെ പ്രതികരണം. നിലവിൽ ഹാരിസ് ചിറക്കൽ അവധിയിലാണെന്നും താക്കോൽ മറ്റൊരു ഡോക്ടറുടെ കയ്യിലാണെന്നും മാധ്യമപ്രവർത്തകർ ചൂണ്ടിക്കാട്ടിയപ്പോൾ സി സി ടി വി പരിശോധിച്ചുവെന്നും മുറിക്കുള്ളിൽ ആരോ കടന്നതായി വ്യക്തമായെന്നും പ്രിൻസിപ്പൽ പറഞ്ഞിരുന്നു. വിഷയത്തിൽ വിശദമായ പരിശോധന നടത്തേണ്ടതുണ്ടെന്നും പ്രിൻസിപ്പൽ വ്യക്തമാക്കുന്നു. എന്തുകൊണ്ട് പോലീസിന് പരാതി നൽകിയില്ല എന്ന് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ തങ്ങൾക്ക് റിപ്പോർട്ട് സമർപ്പിക്കാനുള്ളത് സർക്കാരിനാണെന്നായിരുന്നു പ്രിൻസിപ്പൽ വ്യക്തമാക്കിയത്. ഏതായാലും നേരത്തെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ യൂറോളജി വിഭാഗത്തിൽ ഉപയോഗിച്ചിരുന്ന ഉപകരണത്തിൻ്റെ ഒരു ഭാഗം കാണാനില്ലെന്ന ആരോപണവുമായി ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് രംഗത്തെത്തിയിരുന്നു. ഓസിലോസ്കോപ്പ് എന്ന ഉപകരണത്തിൻ്റെ ഭാഗമായ മോസിലോസ്കോപ്പ് എന്ന ഭാഗം കാണാനില്ലെന്നായിരുന്നു പിന്നീട് പുറത്തു വന്ന വിവരം. എന്നാൽ അത്തരത്തിലൊരു ഉപകരണം കാണാതായിട്ടില്ലെന്നായിരുന്നു ഹാരിസ് ചിറക്കൽ പറഞ്ഞത്. ഇതിന് പിന്നാലെയാണ് പ്രിൻസിപ്പലിൻ്റെ നേതൃത്വത്തിൽ ഹാരിസ് ചിറക്കലിൻ്റെ മുറിയിൽ പരിശോധന നടത്തിയത്. ഇതിനിടെയാണ് പെട്ടി കണ്ടെത്തുന്നത്. ഇത് തുറന്ന് പരിശോധിച്ചപ്പോൾ നെഫ്രോസ്കോപ്പിൻ്റെ ഭാഗങ്ങളായിരുന്നു കണ്ടെത്തിയത്. എന്നാൽ ഇതിന് മുകളിൽ മോസിലോസ്കോപ്പ് എന്നെഴുതിയ ബില്ല് എങ്ങനെ വന്നു എന്നത് ചൂണ്ടിക്കാട്ടിയാണ് ഡോക്ടർക്കെതിരെ പ്രിൻസിപ്പൽ അടക്കം രംഗത്ത് വന്നത്. ഏതായാലും ഈ പദ്ധതികളെല്ലാം പൊളിഞ്ഞ് ഇരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. കാരണം ഹാരിസ് ചിറക്കലിന് അനുകൂലമായി ഒരു കേരളീയ പൊതുസമൂഹത്തിലെ എല്ലാവരും തന്നെ നിലനിൽക്കുകയാണ്. അതുപോലെ സർക്കാരിൻ്റെ സഖാക്കളോ അല്ലെങ്കിൽ സർക്കാരിൻ്റെ ഭാഗമായിട്ടുള്ള അണികളോ ഒന്ന് എല്ലാവരും തന്നെ അദ്ദേഹത്തിന് പിന്തുണയുമായി രംഗത്തുണ്ട്. കാരണം ഒരു പാവപ്പെട്ടവർക്ക് വേണ്ടി പ്രതികരിച്ച ഒരു ഡോക്ടറാണ് ഡോക്ടർ ഹാരിസ് ചിറക്കൽ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് പിന്തുണ വളരെയധികം ഏറുകയാണ്. അതുകൊണ്ട് തന്നെ ആണ് ഈ ആരോഗ്യവകുപ്പിൽ നിന്നും തടി തപ്പാൻ പോകുന്ന ഈ വാർത്താ സമ്മേളനം, തിരക്കഥയ്ക്കനുസരിച്ച് നടത്തിയ വാർത്താ സമ്മേളനം ഇപ്പോൾ പുലിവാലായി മാറിയിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. മോഷണ കേസിൽ കൊടുക്കാൻ വേണ്ടി ശ്രമിച്ചു, അതോടൊപ്പം തന്നെ അദ്ദേഹത്തിനെ ദ്രോഹിക്കാൻ വേണ്ടി വലിയ ശ്രമങ്ങളെല്ലാം നടത്തി. ഹാരിസിനെതിരായ അന്വേഷണം ഇനിയും മുന്നോട്ട് പോകേണ്ടതില്ലെന്നാണ് തീരുമാനം. കാരണം ഇതിനകത്ത് പൊളിഞ്ഞ് അടുക്കിയിരിക്കുകയാണ്. ഏതായാലും മറുവശത്തെ ഡോക്ടറെ വേട്ടയാടുന്നതിൽ ആരോഗ്യവകുപ്പിനും മന്ത്രിക്കുമെതിരെ പൊതുജനരോഷം ശക്തമായിരിക്കുകയാണ്. കാരണം അതുമാത്രമല്ല, ഈ ആരോഗ്യവകുപ്പിലുള്ള ജീവനക്കാർ ഉൾപ്പെടെ ഹാരിസ് ചിറക്കലിന് അനുകൂലമായി രംഗത്ത് വന്നിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഇതാണ്: എൻ്റെ മകന് എൻ്റെ മകൻ്റെ പ്രായമുള്ള ഒരു ആളിനെയാണ്, ഒരു വിദ്യാർത്ഥിയാണ് തനിക്ക് സർജറി ചെയ്യാൻ പറ്റാതെ പറഞ്ഞു വിടേണ്ടി വന്നത്. ആ മകനായിട്ടാണ് ആ മോനെ കണ്ടത് എന്ന് പറയുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് വളരെ വൈകാരികമായൊരു പ്രതികരണമായിട്ട് തന്നെ കാണാം. പിന്നെ അദ്ദേഹം പറഞ്ഞ കാര്യത്തിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നുണ്ട്. സർക്കാർ വരട്ടിയെന്ന് വിചാരിച്ച് അദ്ദേഹം പേടിച്ച് പിന്മാറിയോ ഒന്നും ചെയ്തില്ല. ഇനി അദ്ദേഹത്തെ ഏത് തരത്തിൽ കുടുക്കിയാലും എനിക്ക് പ്രശ്നമില്ല, എനിക്ക് ജീവിക്കാൻ ഉള്ള പൈസ മാത്രം മതി, സ്കൂട്ടറിന് പെട്രോൾ അടിക്കാനുള്ള പൈസ മാത്രം മതി എന്നാണ് അദ്ദേഹം പറയുന്നത്.
അല്ലെങ്കിൽ അദ്ദേഹത്തെ സംബന്ധിച്ച് ഏത് ഹോസ്പിറ്റലിലും പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ചെന്നാലും അദ്ദേഹത്തിന് വലിയ ശമ്പളത്തിൽ ജോലി ചെയ്യാൻ കഴിയും. അദ്ദേഹത്തിന് അ- അന്ന് മുതലേ പോകാമായിരുന്നല്ലോ. അദ്ദേഹം ഈ ഉം, സർക്കാർ ആശുപത്രികളിൽ ഒരുപാട് ട്രെയിനിലൊക്കെ കയറി പോവുക, സ്കൂട്ടറിൽ വരുന്ന ഡോക്ടറായിരുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് വേണമെങ്കിൽ പ്രൈവറ്റ് ആശുപത്രിയിൽ പോയെങ്കിൽ ഇതിൻ്റെ നാലിരട്ടി അഞ്ചിരട്ടി ശമ്പളം വാങ്ങാമായിരുന്നു. പക്ഷേ അദ്ദേഹം ആ, സാധാരണ ജനങ്ങൾക്ക് വേണ്ടി നിലകൊണ്ട ആളാണ്. ഒ പിയിൽ സമയത്തെത്താൻ വേണ്ടി അദ്ദേഹം വെളുപ്പാങ്കാലത്തൊക്കെ പോയിരുന്നു. ട്രാൻസ്ഫർ ഉള്ള സമയത്ത് ട്രെയിനിലൊക്കെ നാല് മണിക്കുള്ള ട്രെയിനിലൊക്കെ അദ്ദേഹം ഒ പിക്ക് വേണ്ടി പോയിട്ടുള്ളൊരു മനുഷ്യനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെതിരെ ആ, ഒരു ആരോപണം കൊണ്ടുവന്നാൽ അതൊന്നും വിജയിക്കത്തില്ല എന്നുള്ളതാണ് ഇപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഉ- ഉപകരണം കാണാതായതിൽ ഇനി കൂടുതൽ അന്വേഷണം ഉണ്ടാകില്ല. അസ്വാഭാവികമായി പെട്ടി കണ്ടതിലും സി സി ടി വി ദൃശ്യത്തിലും പോലീസ് അന്വേഷണത്തിന് പോകില്ല. ഡി എം എ റിപ്പോർട്ട് തിങ്കളാഴ്ച നൽകും. ആർക്കെതിരെ നടപടിക്ക് ശുപാർശ ഉണ്ടാകില്ല. മെഡിക്കൽ കോളേജിലെ വാർത്താ സമ്മേളനം തിരിച്ചടിയായി എന്നും വിലയിരുത്തലുണ്ട്. ഡോക്ടർ ഹാരിസിനെതിരെ നടപടി ഉണ്ടാകില്ലെന്ന് K G M C T എക്ക് ആരോഗ്യമന്ത്രി വീണ ജോർജും ഉറപ്പു നൽകിയിട്ടുണ്ട്. ആരോഗ്യമന്ത്രിയുമായി K G M C T A ചർച്ച നടത്തും. ഉപകരണം കാണാതായതിൽ ഇനി അന്വേഷണത്തിന് പ്രസക്തിയില്ലെന്നാണ് സംഘടനയും ചൂണ്ടിക്കാട്ടുന്നത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്ക് പിന്നാലെ ലീവിലായിരുന്ന ഡോക്ടർ ഹാരിസ് ഇന്ന് തിരികെ ജോലിയിൽ പ്രവേശിക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരാഴ്ചത്തേക്കാണ് doctor Haris medical college അവ- മെഡിക്കൽ കോളേജിൽ നിന്ന് അവധിയിൽ പോയിരുന്നത്. കഴിഞ്ഞ ദിവസം ആ, ഡോക്ടർ ഹാരിസിൻ്റെ അസാന്നിധ്യത്തിൽ ശസ്ത്രക്രിയ ഉപകരണം കാണാത്തതുമായി ബന്ധപ്പെട്ട് നടത്തിയ പരിശോധന വലിയ വിവാദത്തിനാണ് വഴിവെച്ചത്. ഡോക്ടർ ഹാരിസ് അന്വേഷണ സമിതിക്ക് വിശദീകരണം എഴുതി നൽകും. മെഡിക്കൽ കോളേജ് ആശുപത്രികളിലെ ഡോക്ടർമാരുടെ സൗകര്യങ്ങളിൽ പഠനം വേണമെന്ന് K G M C T യും ആവശ്യപ്പെട്ടു. സർക്കാർ ഏജൻസിയെ കൊണ്ട് വിദഗ്ധ പഠനം നടത്തണമെന്ന ആവശ്യം ഇതിനിടെ തൻ്റെ മുറിയിൽ നിന്ന് കണ്ടെത്തിയത് നേരത്തെ ഉണ്ടായിരുന്ന നെഫ്രോസ്കോപ്പ് എന്ന ഉപകരണമെന്ന് ഡോക്ടർ ഹാരിസ് ചിറക്കൽ വ്യക്തമാക്കിയത് കേടുപാട് വന്നപ്പോൾ റിപ്പയർ ചെയ്യാൻ വേണ്ടി എറണാകുളത്തേക്ക് അയക്കുകയായിരുന്നു എന്ന് അദ്ദേഹം വളരെ വ്യക്തമായി പറയുന്നു. ഏതായാലും ജനങ്ങൾ മുഴുവൻ അദ്ദേഹത്തിനൊപ്പമുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തിനെ ഒന്നും ചെയ്യാൻ കഴിയില്ലെന്നുള്ള ആ, സർക്കാരിന് വ്യക്തമായിരിക്കുകയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.